Syrian തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുത്തതായി വിമത സംഘമായ ഹയത് തഹ്രീർ അൽ ഷാം ശനിയാഴ്ചയാണ് പ്രഖ്യാപിച്ചിരുന്നത്. നവംബർ 27-ന് തുടങ്ങിയ സർക്കാർ വിരുദ്ധ ആക്രമണത്തിന്റെ 11-ാം ദിവസമാണ് വിമതർ രാജ്യം പിടിച്ചടക്കിയത്. 24 വർഷത്തെ അടിച്ചമർത്തൽ ഭരണത്തിന് വിരാമമിട്ട് പ്രസിഡന്റ് ബാഷാർ അൽ അസാദ് കുടുംബത്തോടെ നാടുവിട്ടതോടെ സിറിയയിലെ രാഷ്ട്രീയ തടവുകാരടക്കം ഇപ്പോൾ മോചിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് 43 വർഷങ്ങൾക്ക് ശേഷം സൂര്യവെളിച്ചം കാണുന്ന റഗീദ് അൽ തത്താരിയുടേതാണ്. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രീയ തടവുകാരനായി ജയിലിൽ കഴിയേണ്ടി വന്ന തടവുകാരനും റഗീദ് ആണ്. ഇത് എൻ്റെ അഭിപ്രായമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നതാണ്. സിറിയയിലെ കുപ്രസിദ്ധമായ ജയിലുകളിലെല്ലാം ഏകാന്ത തടവിൽ ഇദ്ദേഹം കഴിഞ്ഞിട്ടുണ്ട്. സിറിയൻ വ്യോമസേനയിൽ പൈലറ്റായിരുന്ന അദ്ദേഹം എന്തിനാണ് തടവിലാക്കപ്പെട്ടത് എന്നത് ഇന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമാണ്. പല കഥകളാണ് അതിനെപ്പറ്റി പറഞ്ഞു കേൾക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ കാരണം ഇതാണ്. 1981-ൽ റഗീദിനൊപ്പം ജോലി ചെയ്തിരുന്ന മറ്റൊരു പൈലറ്റ് ഒരു ഫൈറ്റർ ജെറ്റിൽ ജോർദാനിലേക്ക് കടന്നു. അതിന് സഹായം ചെയ്തു കൊടുത്തത് റഗീദാണ് എന്നാരോപിച്ചാണ് ഭരണകൂടം അദ്ദേഹത്തെ തുറങ്കിലടച്ചിരിക്കുന്നത്. ആദ്യ 2 കൊല്ലം അൽ മെയ്ല ജയിലിലായിരുന്നു റഗീദിനെ പിടിച്ചിട്ടത്. പിന്നീട് പ്രസിദ്ധമായ മറ്റൊരു ജയിലിലേക്ക് മാറ്റി. അവിടെ വർഷം 2000 വരെ കിടന്നു. ശേഷം പീഡനങ്ങളുടെ പേര് കേട്ട മറ്റൊരു ജയിലിലേക്ക്. 2011-ൽ ഡമാസ്കസിലെ ആസ്ഥാന ജയിലിലേക്കും അദ്ദേഹത്തെ മാറ്റി. എന്തിനായിരുന്നു ഇത്രയേറെ പീഡനങ്ങൾ റഗീദ് സഹിക്കേണ്ടി വന്നത് എന്നത് ഇന്നും പല കഥകൾക്കും വഴിപോക്കാണ്. ബാഷാർ അൽ അസാദിന്റെ പിതാവും സിറിയയുടെ പ്രസിഡന്റുമായിരുന്ന ഹഫീസ് അൽ അസാദിന്റെ ക്രൂര സ്വഭാവത്തിന്റെ ഇരയായിരുന്നു റഗീദ് എന്നാണ് അനൗദ്യോഗിക രേഖകളിൽ പറയപ്പെടുന്നത്. സിറിയൻ നഗരമായ ഹമയിൽ ബോംബിടണം എന്ന ഹഫീസിന്റെ നിർദ്ദേശം അനുസരിക്കാതിരുന്നതിനാലാണ് റഗീദിനെ പ്രസിഡന്റ് ജയിലിലേക്ക് അയച്ചതെന്നാണ് മറ്റൊരു കഥ. ഒരു നഗരം നശിപ്പിക്കണമെന്ന ജനങ്ങളെ കൊന്നൊടുക്കണമെന്ന പ്രസിഡന്റിന്റെ മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശം അനുസരിക്കാനോ പ്രതികരിക്കാനോ റഗീദ് കൂട്ടാക്കിയില്ലത്രേ. ഇതിനെപ്പറ്റി പുറത്തു പറയാതിരിക്കാനാണ് റഗീദിനെ ഉടനടി ജയിലിലേക്ക് മാറ്റിയതെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഹഫീസ് അൽ അസാദിന്റെ മൂത്ത മകൻ ബേസിൽ അൽ അസാദിനെ കുതിരയോട്ടത്തിൽ പരാജയപ്പെടുത്തിയതിനാലാണ് റഗീദിനെ ജയിലിലടച്ചതെന്നാണ് മറ്റൊരു കഥ. എന്തു തന്നെയായാലും ഒരു നിമിഷം മാത്രമായിരുന്നു റഗീദിന്റെ കുറ്റവിചാരണ സമയമെടുത്തത്. ആ ഒറ്റ നിമിഷം കൊണ്ട് റഗീദ് കുറ്റവാളിയായി മാറി ആജീവനാന്തം തടവിന് വിധിക്കപ്പെട്ടു. ജയിലിനുള്ളിൽ ആരോടും സംസാരിക്കാൻ അനുവാദമില്ലായിരുന്ന റഗീദ് തനിക്ക് ലഭിച്ച ഭക്ഷണാവശിഷ്ടങ്ങൾ കൊണ്ട് ചെറിയ രൂപങ്ങളും ചിത്രങ്ങളും വരച്ചാണ് തടവുകാലം കഴിച്ചുകൂട്ടിയത്. ഈ രൂപങ്ങൾ വെച്ച് തന്റെ കുടിസുമുറിയിൽ ചെസ് ചാമ്പ്യൻഷിപ്പ് വരെ അദ്ദേഹം കളിക്കുകയുണ്ടായി. ഇരുട്ടുമുറിയിൽ സൂര്യനെയും മനുഷ്യനെയും കാണാതെ കഴിച്ചുകൂട്ടിയ 43 വർഷങ്ങൾ. ഒടുവിൽ 1963-ൽ തുടങ്ങിയ ബാത്തിസ്റ്റുകളുടെ ഭരണക്കൊയ്മയുടെ അവസാനം കുറിച്ച വിമത സമരം സിറിയയ്ക്ക് സമ്മാനിച്ചത് സൂര്യവെളിച്ചവും ശുദ്ധവായുവുമാണ്.